Hello guys, welcome back to craft with Athulya. അപ്പോൾ ഇന്ന് ഓണാണ്. അപ്പോൾ ഓണത്തിന് വേണ്ടി വ്ളോഗ് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ ഓണമൊക്കെ നന്നായിട്ട് അടിച്ച് പൊളിച്ച് ഞാനിപ്പോൾ പിറ്റേ ദിവസമാണ് എഡിറ്റൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മുടിയൊക്കെ കെട്ടണം, ചെറുതായിട്ടൊക്കെ ഒന്ന് മേക്കപ്പ് ചെയ്യണം. ഇപ്പോൾ ഒരു ആറേ മുക്കാലായിട്ടുള്ളൂ. അപ്പോൾ അധികം സമയമൊന്നും ആയിട്ടില്ല. ഞാൻ അഞ്ച് അഞ്ചല്ല ആറ് മണിക്ക് എണീച്ചതാണ്. പക്ഷേ മുടിയൊക്കെ ഉണക്കി കുറച്ച് നേരം ഫോണുമൊക്കെ നോക്കി നിന്നപ്പോൾ അതിന് നേരം വൈകി ആറേ മുക്കാലായി. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ എൻ്റെ അടുത്ത് മുല്ലപ്പൂവൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ മുല്ലപ്പൂ. അത് താഴെ വീണു. ഇത് കണ്ടില്ലേ, ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഒക്കെ ചാനലുണ്ട്, കാണാത്തവരാണെങ്കിൽ കാണാം. ഇനി മുല്ലപ്പൂവിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. എന്നാലും നമുക്ക് സ്കൂളിലൊക്കെ എന്തെങ്കിലും വല്ല പരിപാടിക്ക് എന്തെങ്കിലുമൊക്കെ വെച്ച് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെക്കാം. ബർത്ത്ഡേക്കൊക്കെ സ്കൂളിൽ കളർ ഡ്രസ്സൊക്കെ ഇട്ട് പോകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ വെക്കാം. അപ്പം നമുക്ക് ആദ്യം മുടി കെട്ടണം. അപ്പോൾ ഞാൻ ചീപ്പൊക്കെ എടുത്ത് ചെയ്യുക കേട്ടോ. ആദ്യം മുടീൻ്റെ ജടൊക്കെ കളയട്ടെ. അപ്പം നനഞ്ഞ മുടിയായതുകൊണ്ട് എൻ്റെ മുടി കാണാൻ അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഉണങ്ങിയാലൊക്കെ സെറ്റാവുള്ളൂ. ഞാൻ മുടിയൊക്കെ ജടപ്പെടുത്തി അത്യാവശ്യം ജടയില്ലാണ്ട് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ മുടി ഒരു കോല് പോലെ ഉണ്ട്. ഉണങ്ങിയാലേ സത്യം പറഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ചെറിയൊരു മേക്കപ്പും ചെറിയൊരു ഹെയർ സ്റ്റൈലുമാണ്. ഇപ്പോൾ എന്ത് ഹെയർ സ്റ്റൈൽ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഇപ്പോൾ ഞാൻ എന്നും ചെയ്യണ ഒരു ഹെയർ സ്റ്റൈൽ ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തെല്ലാം നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാനിത് മുടിയൊക്കെ ചീകിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ മിഡിൽ പാർട്ടീഷൻ എടുത്തിട്ടാണ് നമ്മളെ ഹെയർ സ്റ്റൈൽ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒരു കെട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നേരാക്കി കൊടുക്കുകയാണ്. എന്തായാലും നമുക്ക് ഇനി ഹെയർ സ്റ്റൈലിലേക്കോട്ട് പോവാം. എൻ്റെ ഹെയർ സ്റ്റൈൽ എനിക്ക് ഒരു പിടുത്തവുമില്ല കേട്ടോ. ഞാൻ എന്നും ചെയ്യുന്ന ഹെയർ സ്റ്റൈലാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. എന്തായാലും നമുക്ക് അതന്നെ ചെയ്യാം, അതാണ് എൻ്റെ മനസ്സിലുള്ളത്. വേറെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്, പക്ഷേ അതങ്ങ് ചെയ്താൽ സമയം പോവുകയും ചെയ്യും. അത് ചെയ്തില്ലെങ്കിൽ ശരിയായില്ലെങ്കിൽ വെറുതെ സമയം പോവും. അതുകൊണ്ട് നമുക്ക് ഇതേപോലെ തന്നെ ഹെയർ സ്റ്റൈൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഹെയർ സ്റ്റൈൽ വീഡിയോ ഒക്കെ ചാനലിട്ടുണ്ട് കേട്ടോ. ആദ്യം ഇതേപോലെ മുടി എടുക്കുക. എന്നിട്ട് രണ്ട് പാർട്ടീഷൻ ആക്കിയതിന് ശേഷം ഇങ്ങനെ പിരിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒന്നിൻ്റെ ഒപ്പം ഇവിടുന്ന് കുറച്ച് മുടി എടുക്കുക. എന്നിട്ട് വീണ്ടും ഇങ്ങനെ പിരിച്ചു കൊടുക്കുക. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചെയ്താൽ മതി. എന്നിട്ട് ലാസ്റ്റ് ആകുമ്പോൾ ഒരു ക്ലിപ്പ് വെച്ച് അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കുത്തി വയ്ക്കുക. അപ്പോൾ ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഈ ഒരു ഹെയർ സ്റ്റൈൽ ചെയ്യാൻ. ഇനി ഇതിന് വേറെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എനിക്ക് തോന്നുന്നു ഇപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. ഇത് മിക്ക എല്ലാവർക്കും അറിയുന്നൊരു ഹെയർ സ്റ്റൈൽ തന്നെ ആയിരിക്കും. ഭയങ്കര സിമ്പിളാണ്. നമുക്കൊരു സ്ലൈഡൊക്കെ വെച്ച് അവിടെ സെറ്റ് ചെയ്യാം. അപ്പോൾ രണ്ട് സൈഡിലും ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുല്ലപ്പൂ വയ്ക്കാം. അപ്പോൾ മുല്ലപ്പൂ എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാണ് കേട്ടോ മുല്ലപ്പൂ. ഞാൻ ഇപ്പോൾ ഒരു മാല വെക്കുന്നുള്ളൂ, രണ്ട് മാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു മാല ചെറുതായിട്ട് ഫ്ലോപ്പായി. കാരണം ഞാൻ പെയിൻറ്റ് യൂസ് ചെയ്തപ്പോൾ ആ മാല മുല്ലപ്പൂ മാല ടിഷ്യൂ പേപ്പർ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ടിഷ്യൂ പേപ്പർ ജസ്റ്റ് നലിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു മാല തലയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാവേ.
നോക്കിക്കോ, ഇത് ഞാൻ തലയിൽ വെക്കുന്നുണ്ട്. നമുക്ക് കഴുത്തിലൊക്കെ വയ്ക്കാം. അപ്പോൾ ഞാൻ തലയിൽ വെച്ചത് കാണിച്ചു തരാം. കണ്ടില്ലേ, അവിടെ ജസ്റ്റ് ഒന്ന് തൂങ്ങി കിടക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഈ വീഡിയോ കാണുമ്പോഴാണ് അറിയുന്നത്. ഇനി ഞാൻ കുഞ്ഞു മേക്കപ്പ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ണ് ചെയ്ത് മാത്രം ചെയ്തിട്ടുള്ളൂ, വേറെ മേക്കപ്പ് എന്ന് പറയാൻ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഒരു ചെറിയ ഹെയർ സ്റ്റൈലും ഒരു കുഞ്ഞു മേക്കപ്പുമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബ് ആരും മറക്കണ്ട. പിന്നെ എല്ലാ വീഡിയോയും പറയുന്ന പോലെ തന്നെ ലൈക്ക് സബ്സ്ക്രൈബ് മറക്കണ്ട കേട്ടോ, ഇപ്പോൾ തന്നെ ചെയ്യാം. അപ്പോൾ നമുക്കിനി അടുക്കളയ്ക്ക് പോവാം. അടുക്കളയ്ക്ക് പോയപ്പോൾ തന്നെ അമ്മ ആദ്യം അവിയലാക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ കഷ്ണങ്ങളൊക്കെ ഞങ്ങൾ ഇന്നലെ രാത്രി ഞാനും അമ്മയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ നേരത്തെ ആക്കി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഓരോ പണികളും കുറഞ്ഞ് കിട്ടും. പിന്നെ ബീറ്റ്റൂട്ട് പച്ചടിയും കുമ്പളങ്ങ പച്ചടിയൊക്കെ ഇന്നലെ ആക്കി വെച്ചാണ് കേട്ടോ. കാരണം അതിൽ തൈര് ഒഴിക്കുന്നതുകൊണ്ട് അത് നല്ല പുളിയൊക്കെ പിടിക്കും. എന്തായാലും ഇന്നലെ അധികം പണി എന്ന് വെച്ചാൽ എന്തായാലും ഇന്നലെ ആക്കി വെച്ചാൽ ഇന്നത്തേക്ക് അധികം പണി ഉണ്ടാവില്ല. പക്ഷെ നല്ല പണി ഉണ്ടായിരുന്നു ഇന്നും. കാരണം ഒരുപാട് ഐറ്റംസ് ഇന്നും ആക്കാനുണ്ടായിരുന്നു. അപ്പോൾ തൈരൊക്കെ അവിടെ ഉണ്ട്. ഈ അവിയലിലേക്ക് ഒഴിക്കാനുള്ള തൈരൊക്കെയാണ് കേട്ടത്. അപ്പോൾ അതിൻ്റെ ഉപ്പൊക്കെ നോക്കി ഫുള്ള് തൈരൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്മ ആ ഒരു അവിയൽ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് സാമ്പാറും ആവുന്നുണ്ട് കേട്ടോ. ഇത് രാവിലെ തന്നെ ആക്കുകയാണെങ്കിൽ അത്രയും പണി ഒഴിഞ്ഞു കിട്ടും. അതുകൊണ്ടാണ് ഇത് രാവിലെ തന്നെ ആക്കുന്നത് കേട്ടോ. ഇനി ഒരുപാട് കറികളാക്കാനുണ്ട്. ഞങ്ങളെ സദ്യക്ക് പന്ത്രണ്ട് കൂട്ടം കറികളുണ്ടായിരുന്നു. പിന്നെ ഒരു കൂട്ടം പായസം ഉണ്ടായിരുന്നു കേട്ടോ. പായസം എന്ത് പായസം എന്ന് വെച്ചാൽ ചെറുപയർ പരിപ്പ് പായസമാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഓയിൽ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ അവിടെ സാമ്പാറായിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പാറിൽ വറുത്തരച്ച സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ വറുത്തരച്ച പൊടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അതൊക്കെ ഇനി ഇടണം. ദേ അതിലേക്ക് പുളിവെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് സാമ്പാറിലേക്ക് വറുത്തരച്ച തേങ്ങൻ്റെ പൊടിയാണ് അതിടുന്നുണ്ട്. പിന്നെ രാവിലത്തേക്കുള്ള ഉപ്പുമാവൊക്കെ അമ്മ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പുമാവൊക്കെ അവിടെ സെറ്റാണ്. ഞങ്ങൾ ചായ ചായ കുടിക്കാനായിട്ടില്ല കേട്ടോ. പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ മാങ്ങാച്ചാറുണ്ട്. പിന്നെ പുളിയിഞ്ചി ഉണ്ട്. അത് പുളിയിഞ്ചിയാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് അതങ്ങനെ ആയതാണ്. പിന്നെ ഞാൻ കണ്ണാടി പോയിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ച് നോക്കി നിന്നു. പല കളറും ഇട്ടിട്ട് നോക്കി. എനിക്ക് ഈ കളർ ഇട്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തോ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഓണമൊക്കെ ഇങ്ങനെയായിരുന്നു. കണ്ടില്ലേ, സദ്യയൊക്കെ നല്ല അടിപൊളി സദ്യയായിരുന്നു. എൻ്റെ ഫേവറേറ്റ് പായസമാണ് കേട്ടോ. അത് എനിക്ക് ചെറുപ്പം തൊട്ടേ പായസം നല്ല ഇഷ്ടമാണ്. ഞാൻ ഇപ്പോൾ എത്ര ഗ്ലാസ് കുടിച്ചെന്ന് വെച്ചാൽ പന്ത്രണ്ട് ഗ്ലാസ് പായസം കുടിച്ചു. എന്ന് വെച്ചാൽ ഇന്നലെ തൊട്ട് ഇന്ന് രാവിലെ വരെ, എന്ന് വെച്ചാൽ തിരുവോണം തൊട്ട് പിറ്റേ ദിവസം ഒരു പത്ത് മണി വരെ. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുന്നൊരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചിക്കൻ കറി ആവുന്നുണ്ട്. ഇതാ പായസം സെറ്റായി. നല്ല ചെറുപയർ പരിപ്പിൻ്റെ പായസമാണ്. ശർക്കരയൊക്കെ ഇട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ സെറ്റായി. പിന്നെ പപ്പടമുണ്ട് അവിടെ. പിന്നെ അവിടെ ഉപ്പേരി ആവുന്നുണ്ട്.
കണ്ടില്ലേ, ചെറുപയർ ചെറുപയറല്ല സാധാ പച്ച പയർ ഉപ്പേരിയാണ്. പിന്നെ ക്യാബേജ് ഉപ്പേരിയാക്കാൻ വേണ്ടി അരിഞ്ഞ് അമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പായസം ഞങ്ങൾ ഗ്ലാസ്സിലാക്കി കുടിച്ചു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ എൻ്റെ അമ്മ ഉണ്ടാക്കിയെന്ന് പറയില്ല, അടിപൊളിയായിരുന്നു. അപ്പോൾ പായസമൊക്കെ കുടിച്ച് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ സ്പൂണൊക്കെ ഇട്ട് ഇളക്കി ഊതി ആറി ചൂടൊക്കെ ആറിയതിന് ശേഷം അതങ്ങ് കുടിച്ചു. പിന്നെ ഞാൻ കുറച്ച് നേരം എഡിറ്റ് ചെയ്യാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് തിരുവോണത്തിൻ്റെ തലേന്നുള്ള ഒരു വ്ളോഗുണ്ട്, അതൊക്കെ എൻ്റെ ചാനലുണ്ട്, കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കാണാം. അതിലും നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ഈ പച്ചടിയും അത് രണ്ട് ഐറ്റം പച്ചടിയും അച്ചാറും പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കുന്നത് അതിലുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മേലെ വന്നിട്ടാണ് പായസം കുടിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചൂടായിരുന്നതുകൊണ്ട് ഞാൻ ഊതി ഊതി കുടിക്കുകയായിരുന്നു. എന്താണ് നമ്മളിങ്ങനെ പായസം കുടിക്കുമ്പോൾ ചൂടിൽ കുടിക്കുന്നത് എനിക്കധികം ഇഷ്ടമല്ല. ചൂടാറിയതിന് ശേഷം കുടിക്കാനാണ് എനിക്ക് കൂടുതലിഷ്ടം കേട്ടോ. അപ്പോൾ പായസമൊക്കെ ഊതി ഊതി അങ്ങനെ കുടിച്ചു. പിന്നെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ചാനലിലിട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പോയി കാണാം. ഇപ്പോൾ ക്രാഫ്റ്റൊന്നും അധികം വരലില്ല കേട്ടോ, കാരണം ഇതിൻ്റെ ഈ ഓണത്തിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ട്. പിന്നെ ദേ ഇവിടെ ക്യാബേജ് ഉപ്പേരിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നീല ക്യാബേജായിരുന്നു കേട്ടോ. അതൊക്കെ പച്ചക്കറി വാങ്ങുന്ന കൂട്ടത്തിൽ അങ്ങനെ വാങ്ങിയതാണ്. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ നീല ക്യാബേജ്. മറ്റേ സാധാ ക്യാബേജ് നീല ക്യാബേജ് എന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസം ഉണ്ടോ ചോദിച്ചാൽ എനിക്ക് ടേസ്റ്റ് വ്യത്യാസം തോന്നിയിട്ടില്ല. പക്ഷേ നീല ക്യാബേജ് എനിക്കിഷ്ടമാണ്. അപ്പോൾ സദ്യക്ക് ദേ ചെറുപയറുണ്ടായിരുന്നു, ബീട്രൂട്ട് പച്ചടി ഉണ്ടായിരുന്നു, കുമ്പളങ്ങ പച്ചടി, അവിയൽ, സാലഡ്, മാങ്ങ അച്ചാർ, ബ്ലൂ കളർ ക്യാബേജ്, പിന്നെ ചിക്കന്, സാമ്പാർ, പിന്നെ പുളിയിഞ്ചി, പപ്പടം, അത്രയായിരുന്നു. കൊണ്ടാട്ടമുളകുമായിരുന്നു കേട്ടോ ഇതിനുണ്ടായിരുന്നത്. അപ്പോൾ ദേ നമ്മളെ സദ്യക്കുള്ളത് എല്ലാതും ഉണ്ട് കേട്ടോ. കുറച്ച് ക്യാബേജ് ഉപ്പേരി വെച്ച്, കുറച്ച് അവിയലും, കുറച്ച് സാമ്പാറും, കുറച്ച് ബീട്രൂട്ട് പച്ചടിയും, കുറച്ച് കുമ്പളങ്ങ പച്ചടിയും, കുറച്ച് മാങ്ങാച്ചാറും, കുറച്ച് ചിക്കനും, കുറച്ച് സാലഡും, കുറച്ച് പയറുപ്പേരിയും, അയ്യോ പറഞ്ഞ് ഞാൻ മടുത്തു, കുറച്ച് എന്താ പറയുക പുളിയിഞ്ചിയും കുറച്ച് പപ്പടമൊക്കെ കൂട്ടി അങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളെല്ലാ കറിയെടുത്ത് കുറച്ച് കുറച്ച് ശേഷം ഇങ്ങനെ എടുത്ത് ചോറിൽ വെച്ച് അങ്ങനെ കുഴച്ച് തിന്നുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ തന്നെ അമ്മ വാരി തരുന്ന ചോറിനും അതിന് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഞാൻ എല്ലാ കറികളും കുറച്ച് ശേഷം എടുത്ത് അങ്ങോട്ട് കഴിക്കാൻ പോവാണ്. എപ്പോഴാണ് ഓർത്തത് പുളിയിഞ്ചി എടുത്തിട്ടില്ല എന്ന്. പുളിയിഞ്ചിയും കൂടി എടുത്തിട്ട് അങ്ങോട്ട് കൂട്ടി കഴിക്കുന്നുണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ സദ്യയൊക്കെ കഴിച്ച് ഞാൻ ഒരുപാട് തവണ പായസം കുടിച്ചിട്ടുണ്ട്. അതൊന്നും ഇതിൽ കാണിക്കുന്നില്ല എന്നുള്ളൂ. ഒരുപാട് തവണ പായസം കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. രാത്രി പിന്നെ അതേ കറികളൊക്കെ കൂട്ടി നല്ലപോലെ അങ്ങ് ചോറുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടില്ല, എല്ലാതും എടുത്തിട്ടില്ല. അപ്പോൾ മെയിനായിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ആരും മറക്കണ്ട, ഇപ്പോൾ തന്നെ ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you. പിന്നെ ക്രാഫ്റ്റ് വ്ലോഗൊക്കെ ഇനിയും വരും കേട്ടോ. Bye bye.